നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്ന വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ നിരവധി കായിക താരങ്ങളും ഉൾപ്പെടുന്നു. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ നിവിധയിൽ നടന്ന സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് മടങ്ങുന്ന കായിക താരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ വളരെ പ്രായം കുറഞ്ഞ രണ്ട് ചെറിയ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ഐസ് സ്കേറ്റിങ്ങിലെ മുൻ ലോക ചാമ്പ്യന്മാരായ യെവ്ജിനിയ ഷിഷ്കോവയും ഭർത്താവ് വാദിം നൗമോവും വിമാനത്തിലുണ്ടായിരുന്നതായി റഷ്യൻ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇവർ വിവാഹിതരായത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ഇവർ അമേരിക്കയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. അവിടെ ചെറിയ കുട്ടികൾക്ക് ഐസ് സ്കേറ്റിങ്ങിൽ ഇരുവരും പരിശീലനം നൽകി വരികയായിരുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി മത്സരിക്കാനിറങ്ങിയ ഇവരുടെ മകൻ മാക്സിമം ഈ വിമാനത്തിലുണ്ടായിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. അങ്ങനെ കായിക ലോകത്തിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ വിമാന ദുരന്തത്തിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മത്സരങ്ങൾക്ക് ശേഷം മടങ്ങുകയായിരുന്ന ഇവർക്കൊപ്പം വലിയൊരു സംഘം കായിക താരങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇക്കാര്യം വാർത്താ ഏജൻസികളും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദുരന്തത്തിനിരയായ പലരും അമേരിക്കയിൽ നിന്ന് റഷ്യയിലേക്ക് കുടിയേറിയവരുടെ മക്കളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സോവിയറ്റ് യൂണിയന് വേണ്ടി മത്സരിച്ച മുൻ സ്കേറ്ററായ ഇനവോളിയൻസ്കായും വിമാനത്തിലുണ്ടായിരുന്നു. പ്രശസ്ത ഐസ് ഡാൻസ് ജോഡികളായ ഏഞ്ചല യാങ്ങും സിൻഗയും അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏഞ്ചലയും സിൻഗയും ഒരുപക്ഷെ ഈ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞവരായിരുന്നു. ഐസ് സ്കേറ്റിംഗിൽ ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയവരാണ് ഈ രണ്ടുപേരും. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് ഇരുവരും നിരവധി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയശ്രീ ലാളിതരായിട്ട് തന്നെയാണ് രണ്ടുപേരും മടങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിലെ ഈ ചിത്രങ്ങൾ ഇപ്പോൾ ആരുടെയും കണ്ണ് നനയ്ക്കുന്നതാണ്. കൊച്ചുകുട്ടികളായ ഇവർ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഐസ് സ്കേറ്റിംഗ് മത്സരങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുള്ളവരാണ്. ഇവരുടെ കോച്ചായ അലക്സാണ്ടർ ക്രിസാനോവും ഭാര്യയും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവരുടെ കുടുംബാംഗങ്ങൾ യാത്രയിലോടൊപ്പം ഇല്ലായിരുന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. കോച്ചുമൊത്താണ് ഇവർ നിവിധയിൽ നടന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാനായി എത്തിയത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കായിക രംഗത്ത് തന്നെ വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഈ ഒരു അപകടത്തെ കാണാൻ കഴിയുന്നത്. ഭാവിയുടെ പ്രതീക്ഷകളായ ഒരു സംഘം കായിക താരങ്ങൾ, അതിലേറെയും കുട്ടികളാണ് മരിച്ചത് എന്നുള്ളതാണ് ഇതിലേറ്റവും ദുഃഖകരമായ ഒരു കാര്യം. റോളർ സ്കേറ്റിംഗ്, ഐസ് സ്കേറ്റിംഗ് രംഗത്തെ പ്രതിഭ തെളിയിച്ച ലോക ചാമ്പ്യൻ ഉൾപ്പെടെയുള്ളവർ ഈ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് കായിക രംഗത്ത് തന്നെ വലിയൊരു തിരിച്ചടിയായിട്ട് വേണം കരുതാൻ. വിജിതയിൽ നടന്ന ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനായി അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി കായിക താരങ്ങളാണ് എത്തിയിരുന്നത്. നിരവധി പേർക്ക് തിരികെ മടങ്ങാൻ ടിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. വിജിതയിൽ നിന്ന് വളരെ കുറച്ച് വിമാന സർവീസുകൾ മാത്രമാണ് വാഷിങ്ടൺ ഡി സിയിലേക്ക് ഉണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൽ കയറാൻ ടിക്കറ്റ് കിട്ടാത്ത പലരും പിന്നീട് തങ്ങളുടെ ജീവൻ രക്ഷിക്കപ്പെട്ടതായി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. നിരവധി കായിക താരങ്ങൾ ഈ വിമാനത്തിൽ കയറാൻ ടിക്കറ്റ് ലഭിക്കാത്തത് കാരണം തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ നിരന്തരമായി ഇപ്പോൾ പോസ്റ്റുകൾ ഇടുകയാണ്. അതേസമയം അവരെല്ലാം തന്നെ ഈ വിമാനാപകടത്തിൽ മരണമടഞ്ഞ മറ്റ് കുട്ടികൾ ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾക്ക് ആദരാഞ്ജലിയും അർപ്പിക്കുന്നുണ്ട്. ഇവരിൽ പലരെയും തങ്ങൾ വിമാനത്താവളത്തിൽ വെച്ച് നേരിട്ട് കണ്ടിരുന്നതാണ് എന്നാണ്, അവരുടെ ആഹ്ലാദ നിമിഷങ്ങൾ പങ്കിടുന്നത് കണ്ടിരുന്നു എന്നതാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പറയുന്നത്.